പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം നമ്മുടെ മേത്തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ത്രിയേക ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ കർത്താവിന്റെ ജനന പെരുന്നാളിന് മുമ്പുള്ള ഞായറാഴ്ചയാണ്. ഇന്ന് പരിശുദ്ധ പിതാക്കന്മാര് നമുക്ക് തരുന്നതായ വചനധ്യാനം എന്ന് പറയുന്നത് അബ്രഹാം മുതൽ യേശുക്രിസ്തു വരെ ഉള്ളതായ വംശാവലി പട്ടികയെക്കുറിച്ചാണ്. യഹൂദന്മാരെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു വലിയ കാര്യമാണ് വംശാവലി എഴുതി സൂക്ഷിക്കുക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ തൻ്റെ പാരമ്പര്യവും തൻ്റെ വിശുദ്ധിയെയും വിളിച്ചോതുന്ന അതിൻ്റെ തെളിവായൊരു പുസ്തകമാണ് വംശാവലി പുസ്തകം എന്ന് പറയുന്നത്. കാരണം ആ കാലഘട്ടങ്ങളിൽ, യേശുക്രിസ്തുവിന്റെ കാലഘട്ടങ്ങളിലൊക്കെ, പഴയ നിയമ കാലഘട്ടങ്ങളിലും ഒരു പുരോഹിതനെ തെരഞ്ഞെടുക്കുമ്പോൾ ആ പുരോഹിതൻ 14 തലമുറകൾ വംശാവലി തെളിയിക്കപ്പെടണമെന്ന് നിയമമുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുരോഹിതന്റെ ഭാര്യ 5 തലമുറയെങ്കിലും വംശാവലി തെളിയിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീരണം. യെരൂശലേം ദേവാലയത്തിലാണ് ഈ വംശാവലി പുസ്തകം സൂക്ഷിച്ചു വരുന്നത്. പ്രത്യേകമായി സന്നിധി സംഘത്തിന്റെ മേൽനോട്ടത്തിൽ ഈ പുസ്തകം സൂക്ഷിക്കപ്പെടുകയാണ്. എന്നാൽ ഏതൊരു യഹൂദനെ സംബന്ധിച്ചും തലമുറ തലമുറയായി ഇന്ന വംശത്തിൽ ജനിച്ചവനാണ് എന്ന് പറയുന്നത് തന്നെ വലിയൊരു അഭിമാനത്തിന്റെയും അല്ലെങ്കിൽ അവരുടെയൊക്കെ പ്രശംസയുടെയും ഒരു വലിയ ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ ഈ വംശാവലി പുസ്തകം അവരുടെ വിശുദ്ധമായ ജീവിതത്തിന്റെ അല്ലെങ്കിൽ വിശുദ്ധമായ ഒരു അടിത്തറയുടെ അടയാളമായിട്ടാണ് യഹൂദ വംശം മുഴുവനും കണ്ടിരുന്നത്. അതുകൊണ്ടാണ് അതേ പ്രവാസത്തിലായിരുന്ന ഇസ്രായേൽ ജനം തിരിച്ച് തന്റെ സ്വതന്ത്ര നാട്ടിലേക്ക് യെരൂശലേമിലേക്ക് തിരിച്ചു പോരുമ്പോൾ അവരാദ്യമായി ദൈവത്തിന് അവരുടെ ദൈവത്തിന്റെ ആലയം നിർമ്മിച്ചപ്പോൾ ശമര്യരായിരിക്കുന്ന ആളുകളെ യെരൂശലേം ദേവാലയത്തിന്റെ നിർമ്മിതിയിൽ പങ്കെടുപ്പിക്കാത്തതിന്റെ കാരണവും ഈ വംശാവലിയുടെ പേരിലാണ്. വംശശുദ്ധിയില്ലാത്തവരെ ദൈവത്തിന്റെ ആലയത്തിന്റെ നിർമ്മിതിയിൽ അവർ പങ്കെടുപ്പിക്കുകയില്ല എന്ന് അവർ നിശ്ചയിച്ചു. അതുപോലെ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, യഹൂദന്മാരുടെ വംശാവലിയിൽ പ്രത്യേകമായി പുരുഷന്മാരുടെ പേരുകൾ മാത്രമേ ഉൾപ്പെടുത്താറുള്ളൂ. പക്ഷേ മത്തായി ശ്ലീഹ യഹൂദന്മാരുടെ നടുവിൽ യഹൂദന്മാരോടുള്ള സുവിശേഷം പ്രസംഗിക്കുന്നതിന്റെ ഭാഗമായിട്ട് എഴുതപ്പെട്ടതായ രചിക്കപ്പെട്ടതായ ഈ സുവിശേഷം അത് യേശുക്രിസ്തുവിന്റെ തനതായിരിക്കുന്ന മൂല്യങ്ങളെയും ക്രൈസ്തവമായ കാഴ്ചപ്പാടുകളെയും ഈ യഹൂദ സഭയിൽ പ്രചരിപ്പിക്കുവാനും യേശുക്രിസ്തുവിന്റെ തനതായ കാഴ്ചപ്പാടുകളെ അവതരിപ്പിക്കുവാനും വേണ്ടി അതേ ഈ പാരമ്പര്യങ്ങൾക്ക് വിരുദ്ധമായി സ്ത്രീകളുടെ പേരുകളും യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് വളരെ പ്രശംസനീയമായ ഒരു കാര്യമാണ്. മാത്രവുമല്ല, അതേ അവര് സമൂഹത്താൽ വെറുക്കപ്പെട്ടവര് പാപികളായി ഗണിക്കപ്പെട്ടതായ സ്ത്രീകളെയും യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. ഒരു സാർവത്രികമായ രക്ഷയുടെ മാനമാണ് മത്തായി ശ്ലീഹ തന്റെ സുവിശേഷത്തിലൂടെ യേശുക്രിസ്തുവിന്റെ തിരുജനനത്തിന് മുമ്പായി ഇത് പ്രഘോഷിക്കുന്നത്. അതായത് യഹൂദ ജനത്തിന്റെ ഉള്ളിൽ അതേ ഈ കന്യകയിൽ നിന്നുള്ള ഒരു ജനനം സാധൂകരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ കന്യകയിൽ നിന്ന് യേശു തമ്പുരാൻ ജനിച്ചു, ലോകത്തിന്റെ വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന യേശു കർത്താവ് ജനിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ യേശുക്രിസ്തുവിന്റെ കന്യകാജനനം, അതായത് മനുഷ്യാവതാരത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായ ഒരു തെളിവ് നൽകുവാൻ, അല്ലെങ്കിൽ കന്യകയിലൂടെ ജനിച്ച ഈ ബേത്ലഹേം പുൽത്തൊട്ടിയിൽ ജനിച്ച യേശു തമ്പുരാൻ ലോകത്തിന്റെ രക്ഷകനാണ്, അവന് യഹൂദ പാരമ്പര്യമനുസരിച്ച് തന്നെ വംശാവലിയിൽ അവന് അർഹതയുള്ളവനാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് മത്തായി ശ്ലീഹ യഹൂദ ക്രൈസ്തവരോട് ഈ സുവിശേഷം പങ്കിടുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ ഈ വംശാവലി പട്ടിക അത് കർത്താവിന്റെ മനുഷ്യാവതാരത്തിന്റെ ആ വലിയ രഹസ്യം വെളിപ്പെടുത്തുന്നതിനും കർത്താവിന്റെ മഹത്വം യഹൂദ സഭയിൽ പ്രചരിപ്പിക്കുവാനും പുതിയ നിയമ സഭയിലേക്ക് വന്നവരെ കർത്താവിന്റെ മനുഷ്യാവതാരത്തിന്റെ അടിസ്ഥാനമായ ഈ വലിയ ബോധ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ ശുശ്രൂഷ മത്തായി ശ്ലീഹ ചെയ്യുന്നത്. നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെ യഹൂദന്മാരെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് വംശാവലി പുസ്തകം എഴുതി സൂക്ഷിക്കുക എന്നുള്ളത്. ഏത് വംശത്തിലാണ് ജനിച്ചതെന്നും എന്ന് അറിയുന്നത് തന്നെ വലിയൊരു ബഹുമതിയായിട്ടാണ് അവർ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിശുദ്ധിയുടെ അടയാളമായിട്ടാണ് ഇത് കണ്ടതെന്നാണ് നമ്മൾ ചിന്തിച്ചത്. വളരെ വ്യക്തമായി തിരുവചനത്തിൽ നമുക്കതിന്റെ തെളിവുകൾ കണ്ടെത്തുവാൻ സാധിക്കും. നെഹമ്യായുടെ പ്രവചന പുസ്തകം 7-ാം അധ്യായത്തിന്റെ 63, 64 വാക്യങ്ങൾ, എസ്രായുടെ പുസ്തകം ഈ 2-ാം അധ്യായത്തിന്റെ 61, 62 വാക്യങ്ങളിൽ ബാബേൽ രാജാവായ നെബൂഖദ്നേസർ രാജാവ് ബാബിലോണിലേക്ക് അടിമകളായി കൊണ്ടുപോയാൽ ആ ജനം, ഇസ്രായേൽ ജനം യെരൂശലേമിലേക്ക് മടങ്ങിപ്പോരുമ്പോൾ ലേവ്യ പുരോഹിതന്മാർ തങ്ങളുടെ പൗരോഹിത്യത്തിൽ നിലനിൽക്കുവാൻ തക്കവണ്ണം യെരൂശലേം ദേവാലയത്തിൽ തുടർന്നും ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം അവരെ യോഗ്യരാക്കി തീർക്കേണ്ടതിന് എല്ലാ പ്രവാസത്തിൽ പോയ ലേവ്യ പുരോഹിതന്മാരും അവരുടെ വംശാവലി തെളിയിക്കണമെന്ന് ഒരു കൽപ്പനയുണ്ടായി. അങ്ങനെ ബർസില്ലായുടെ മക്കൾ വംശാവലി തെളിയിക്കപ്പെടുവാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ അവരെ അശുദ്ധരെന്ന് എണ്ണി അതേ പൗരോഹിത്യത്തിൽ നിന്ന് തന്നെ നീക്കിക്കളഞ്ഞു എന്ന് തിരുവചനത്തില് കാണുകയാണ്. അപ്പോൾ വംശാവലി പുസ്തകം എന്ന് പറയുന്നത് വിശുദ്ധിയുടെ അടയാളമായിട്ടാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഈ മറിയമിന്റെ ഉദരത്തിൽ ജനിച്ച ലോകത്തിന്റെ രക്ഷകനായിരിക്കുന്ന യേശു തമ്പുരാൻ പരമപരിശുദ്ധനായ ദൈവമാണ് എന്ന് തെളിയിക്കുവാനാണ് മത്തായി ശ്ലീഹ ഈ വംശാവലി പുസ്തകത്തിലൂടെ പുതിയ നിയമസഭയെ പഠിപ്പിക്കുന്നത്. നമ്മുടെ കർത്താവിന്റെ ആ ജനനത്തിന്റെ മഹാപരിശുദ്ധിയെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ മത്തായി ശ്ലീഹ വന്നത്. അതേ ദാവീദിന്റെ സന്തതിയായി നസറത്തിലെ പാവപ്പെട്ട കന്യകയിൽ ജനിച്ച പരമപരിശുദ്ധനായ യേശുവാണ് ലോകത്തിന്റെ രക്ഷകനായി വന്നവൻ എന്ന് തെളിയിക്കപ്പെടുന്നതിനു വേണ്ടിയാണ്. രണ്ടാമതായിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്, ലൂക്കോസ് അബ്രോനോയുടെ സുവിശേഷത്തിലും ഈ വംശാവലിയെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഇത് അബ്രഹാമിൽ തുടങ്ങുന്നതായ ഒരു പാരമ്പര്യമാണ് കാണുന്നത്. അബ്രഹാമിൽ തുടങ്ങുന്നതായ ഈ പാരമ്പര്യം യഹൂദന്മാരെ സംബന്ധിച്ച് അവരുടെ പൂർവ്വപിതാവായ, അവരുടെ വിശ്വാസികളുടെ പിതാവായ, വിശ്വാസത്തിന്റെ അടയാളമായ ഒരാളായിട്ട് അവർ കണക്കാക്കപ്പെടുന്ന അബ്രഹാമിനെയാണ്. അതുകൊണ്ട് അവരുടെ വിശ്വാസത്തിന് ചേർന്നതായ രീതിയിൽ അബ്രഹാമിനെ വെളിപ്പെടുത്തിക്കൊണ്ട് അബ്രഹാമിലൂടെ 42 തലമുറകളെ രേഖപ്പെടുത്തുകയാണ്. 42 തലമുറകളെ, അതായത് 14 14 അങ്ങനെ 3 ഗ്രൂപ്പുകളിൽ 14 14 വീതം 42 തലമുറകൾ രേഖപ്പെടുത്തുകയാണ്. യഹൂദ പാരമ്പര്യമനുസരിച്ച് ഒരു പുരോഹിതനെ തിരഞ്ഞെടുക്കുമ്പോൾ 14 തലമുറകൾ തെളിയിക്കപ്പെടണമെന്നുള്ള ഒരു ചിന്ത, അതായത് ഈ വെളിപ്പെടുത്തൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അബ്രഹാമിൽ തുടങ്ങുക എന്ന് പറഞ്ഞാൽ തന്നെ അതെ, ഇത് വിശ്വാസികളുടെ പിതാവെന്നാണ് അബ്രഹാം അറിയപ്പെടുന്നത്. അതെ, ദൈവത്താൽ നൽകപ്പെട്ടിരിക്കുന്ന വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ വേണ്ടി അബ്രഹാം വളരെ ദീർഘക്ഷമയോടെ വിശ്വാസത്തോടെ കാത്തിരുന്നത് പോലെ നമുക്ക് രക്ഷകന്റെ വരവിനെ കാത്തിരിക്കുവാനായിട്ട് കഴിയണം എന്നാണ് അബ്രഹാമിലൂടെ തുടങ്ങുന്നതായി ചരിത്രത്തിന് വംശാവലിയുടെ അടിസ്ഥാനപരമായ സന്ദേശം എന്ന് പറയുന്നത്. അബ്രഹാം വിശ്വാസത്തോടെ കാത്തിരുന്നു. അതേ രക്ഷകനെ, ദാവീദിന്റെ സന്തതിയായി ജനിക്കുന്നവനെ, തന്റെ വീണ്ടെടുപ്പുകാരനെ അബ്രഹാം പ്രതീക്ഷയോടെ കാത്തിരുന്നതുപോലെ നമുക്ക് ഈ ക്രിസ്തുമസിൽ വളരെ പ്രതീക്ഷയോടുകൂടെ അബ്രഹാമിലൂടെ നമുക്ക് വിശ്വാസം കണ്ടെത്തുവാൻ കഴിയണമെന്നുള്ളതാണ് പറയുന്നത്. മൂന്നാമത്തെ ചിന്ത, നമ്മൾ ചിന്തിച്ചതുപോലെ യഹൂദ പാരമ്പര്യത്തിൽ സ്ത്രീകളുടെയും, അതായത് സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരും അല്ലെങ്കിൽ പാപികളുമായിരിക്കുന്ന അവരുടെ എല്ലാവരുടെ പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുക്രിസ്തു നീതിമാന്മാരെയല്ല പാപികളെ രക്ഷിപ്പാൻ ലോകത്തിലേക്ക് വന്നു എന്ന് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് മത്തായി ശ്ലീഹ തന്റെ സുവിശേഷത്തിൽ അതെ ഒരു വിവേചന ഇല്ലാതെ സ്ത്രീക്കും പുരുഷനും തുല്യമായ രക്ഷാകരമായ പദ്ധതിയിൽ പങ്കാളിത്തമുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി അവർ സ്ത്രീകളുടെയും പേരുകൾ രേഖപ്പെടുത്തി. അതേ രക്ഷാകരമായ കർമ്മത്തിൽ പങ്കെടുത്ത സ്ത്രീകളുടെ പേരുകൾ അതിൽ രേഖപ്പെടുത്തി. എന്നാൽ ദുർജീവിതത്തിലൂടെ ജീവിതം നയിച്ച, പാപ ജീവിതത്തിലൂടെ ജീവിതം തള്ളിവിട്ടവരെയും ദൈവത്തിന്റെ ഈ അതായത് രക്ഷകന്റെ വംശാവലി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവരെ രേഖപ്പെടുത്തുമ്പോൾ ഓർക്കണം, യേശു തമ്പുരാൻ പറഞ്ഞു, ഞാൻ പാപികളെ തേടിയാണ് ലോകത്തിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവർക്കും സമഗ്രമായ ഒരു രക്ഷയുടെ അനുഭവം. പാപികളായിരിക്കുന്നവരെ അവരുടെ പാപത്തെ വെറുക്കുന്നുണ്ടെങ്കിലും പാപിയെ ദൈവം സ്നേഹിക്കുന്നുണ്ട് എന്നതിന്റെ വലിയ സന്ദേശമാണ് ഈ വംശാവലി പട്ടികയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കർത്താവിന്റെ ജനനത്തിൽ പ്രഘോഷിക്കപ്പെട്ടതായ വചനം, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം. അവിടെ പാപിയെന്നോ നീതിമാനെന്നോ ഒന്നും വ്യത്യാസമില്ല, ഉയർന്നവനെന്നോ സിംഹാസനത്തിലിരിക്കുന്നവനെന്നോ ദരിദ്രനെന്നോ ഒന്നും വ്യത്യാസമില്ല. സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം. അവിടെ വർഗമെന്നോ വർണ്ണമെന്നോ ഒന്നും വ്യത്യാസമില്ല. എല്ലാവർക്കും സന്തോഷമുണ്ടാകുവാനാണ് യേശുതമ്പുരാൻ ജനിച്ചതെന്ന ആ വലിയ വചനത്തിലേക്കുള്ള വിരൽ ചൂണ്ടലാണ് മത്തായി ശ്ലീഹ ഈ വംശാവലിയിലൂടെ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ ക്രിസ്മസിലേക്ക് ഒരുങ്ങുന്ന നമുക്ക് ഒന്നാമത് വിശുദ്ധിയോടുകൂടെ ഒരുങ്ങുവാൻ, രണ്ടാമത് വിശ്വാസത്തോടുകൂടെ ഒരുങ്ങുവാൻ, മൂന്നാമത് നിറഭേദങ്ങളില്ലാതെ വിവേചനങ്ങളില്ലാതെ ഈ സന്തോഷം എല്ലാവർക്കും നൽകുവാനുള്ള ഒരു വലിയ പ്രത്യുത്തരത്വത്തോടുകൂടെ, ഉത്തരവാദിത്വത്തോടുകൂടെ കടന്നു പോകുവാൻ. ഇന്നത്തെ സന്ദേശം നമുക്കെല്ലാവർക്കും അനുഗ്രഹമാകട്ടെ. വലിയ ഒരു ക്രിസ്മസ്, പ്രത്യാശ നിർഭരമായ ഒരു ക്രിസ്മസ്, സന്തോഷവും സമാധാനം നിറഞ്ഞതുമായ ഒരു ക്രിസ്മസ് ആഘോഷിക്കുവാൻ ദൈവം നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഒരുങ്ങാമെന്ന് ഓർപ്പിച്ചും എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.